ത്രിവേണി,
എന്താ ചേച്ചി?
നീ എന്തീ ആലോചിച്ചിരിക്കുന്നത്?
ഒന്നുമില്ല ചേച്ചി.
പിന്നെ ഒന്നുമില്ല, ഒന്നുമില്ലാഞ്ഞിട്ടാണോ ഇങ്ങനെ വന്നിവിടെ ഇരിക്കുന്നത്?
പ്രശ്നമൊന്നുമില്ല ചേച്ചി. ഞാൻ കുറച്ച് ദിവസേ വീട്ടിൽ പോയി നിന്നാലോ ഒന്ന് ആലോചിക്കുക.
അതിനെന്താ, നീ പോയിട്ട് വാ. ഞാൻ അച്ഛനെ വിളിച്ചു വരാം നിന്നെ വന്ന് കൂട്ടിക്കൊണ്ടു പോവാൻ.
ഏയ് അതൊന്നും വേണ്ട ചേച്ചി, ഞാൻ തനിയെ പോയിക്കോളാം.
പോവാനോ? എവിടെ? അല്ല, പോവുന്നു എന്ന് പറഞ്ഞത് കേട്ടോണ്ടാ ചോദിച്ചേ. പറയാൻ പറ്റില്ലെങ്കിൽ പറയണ്ട.
എടി, നീ ചെന്ന് നിന്റെ അച്ഛനോട് പറ അവളെ ഒന്ന് ബസ് സ്റ്റോപ്പ് വരെ ആക്കിയിട്ട് വരാൻ.
അച്ഛൻ എവിടെ ആക്കണോന്ന് പറഞ്ഞാ ഞാനെന്ത് പറയും?
എടി, അവളൊന്ന് വീട് വരെ പോയിട്ട് വരാനാ.
വീട് വരെയോ? എന്തിനാ വീട്ടിൽ പോന്നേ? കുഞ്ഞമ്മല്ലേ പറഞ്ഞേ അമ്മയ്ക്ക് കൂട്ടാണ്, സപ്പോർട്ടിന് വേണ്ടി ഇവിടെ നിൽക്കുന്നേന്നൊക്കെ.
അപ്പൊ കുഞ്ഞമ്മയുടെ സപ്പോർട്ടൊക്കെ തീർന്നാ?
എനിക്കൊരു സപ്പോർട്ടിന്റെ ആവശ്യമില്ല. നിങ്ങൾ ചെന്ന് നിങ്ങളുടെ അച്ഛനോട് പറ അവളെ ഒന്ന് ബസ് സ്റ്റോപ്പ് വരെ ആക്കാൻ.
ശരി വാടാ.
നീ എന്നാ റെഡിയാവും, അങ്ങനെ നിന്നെ ബസ് കയറ്റി വിടും. അവിടെ ചെല്ലുമ്പോൾ നിന്നെ കൂട്ടാൻ വരാൻ ഞാൻ അച്ഛനോട് വിളിച്ച് പറഞ്ഞേക്കാം.
ശരി ചേച്ചി.
ചേട്ടാ, രാവിലെ വലിയ പഞ്ച് ഡയലോഗ് അടിച്ചത് വെറുതെ പോയല്ലോ.
എന്ത് പഞ്ച് ഡയലോഗ്?
ത്രിവേണി കുഞ്ഞമ്മ പുറകെ വരുന്നൊക്കെ. അതെ, ത്രിവേണി കുഞ്ഞമ്മ തിരിച്ചു പോവാ.
എങ്ങോട്ട്?
കുഞ്ഞമ്മ കുഞ്ഞമ്മയുടെ വീട്ടിലേക്ക് പോവാ.
ഹേ, അങ്ങനെ ഒരിക്കലും വരില്ല. അവളിവിടുന്ന് എവിടെയും പോകാൻ പോകില്ല.
നല്ല കോൺഫിഡൻസ്. കുഞ്ഞമ്മയില്ലേ ഡ്രസ്സ് പാക്ക് ചെയ്യുവാ പോവാൻ വേണ്ടി.
ഞാനല്ലേ പറയുന്ന, ത്രിവേണി എവിടേക്കും പോവില്ല.
അച്ഛാ, ത്രിവേണി കുഞ്ഞമ്മ തിരിച്ച് വീട്ടിൽ പോവാ. ബസ് കയറ്റി വിടാൻ അമ്മ പറഞ്ഞു.
ഏ, അതെന്ത് പറ്റി?
അറിയില്ല, കുഞ്ഞമ്മ പോവാന്ന് പറഞ്ഞു. വേറെ ഡീറ്റെയിൽസും കാര്യങ്ങളൊന്നും അറിയില്ല.
ആ, എന്നാ ഇറങ്ങാൻ പറഞ്ഞോ, ഞാൻ കാറിന്റെ കീ എടുത്തിട്ട് വരാം.
കാറിൻ്റെ എടുക്കേണ്ട ആവശ്യമൊന്നും വരില്ല. ഒന്നും നടക്കാൻ പോകണില്ല.
ഇത് കിളി പോയത് തന്നെയാ.
എടി കുഴപ്പമില്ലടി, നീ പോയിട്ട് വാ. ഇവിടെ എല്ലാരും ഇല്ല എന്നെ നോക്കാൻ, പിന്നെന്താ?
കുഴപ്പമില്ല ചേച്ചി, ഞാൻ ചേച്ചി നോക്കാൻ വേണ്ടിയിട്ടല്ലേ ഇങ്ങോട്ട് വന്നേ. നീ ഇപ്പം എന്തായാലും പ്രസവം കഴിഞ്ഞിട്ട് പോവാം.
ത്രിവേണി, നീ പോയിട്ട് വാ, ഞാൻ പറയുന്നത് കേക്ക്.
കുഞ്ഞമ്മ, അച്ഛൻ പറഞ്ഞു റെഡിയാവാൻ.
നീയാ എല്ലാത്തിനും കാരണം. അവള് പോകുന്നില്ലെന്നിപ്പോ.
ഏ, പോന്നില്ലേ?
നീയല്ലേ അവളെ പറഞ്ഞു തിരിച്ചത് എന്നെ സപ്പോർട്ട് ചെയ്യാൻ ഇവിടെ നിൽക്കാൻ.
അല്ല, അതും പറഞ്ഞല്ലേ കുഞ്ഞമ്മ ഇങ്ങോട്ട് വന്നത്, അതുകൊണ്ട് ഞാൻ പറഞ്ഞതാ.
ആ എന്നാ ഇപ്പൊ അവള് പോകുന്നില്ലെന്ന്.
ആ ത്രിവേണി ഇറങ്ങാം.
അച്ഛാ, പ്ലാൻ ക്യാൻസലായി, കുഞ്ഞമ്മ പോന്നില്ലെന്ന്.
ഒരു കണക്കിന് അതാ നല്ലത്. ഇനിയിപ്പോ ഡെലിവറി ഒക്കെ കഴിഞ്ഞിട്ട് പോവാം. നല്ല തീരുമാനം.
എന്നാ പിന്നെ നിന്റെ ഇഷ്ടം പോലെ ആയി. അല്ല ഇപ്പൊ ഞാൻ എന്ത് പറയാനാ?
ശ്ശേ, നല്ലൊരു അവസരം മിസ്സായി. ആ ത്രിവേണി അങ്ങോട്ട് പോയായിരുന്നെങ്കിൽ ആവണിയായിട്ട് കുറച്ചും കൂടെ അടുക്കായിരുന്നു.
ഇതല്ലായിരുന്നല്ലോ അച്ഛൻ നേരത്തെ പറഞ്ഞേ.
എടാ, ഒരാൾ പോണില്ല എന്ന് പറയുമ്പോ പോന്ന് പറയണത് മോശമല്ലേ? അതിനെ അടുത്ത പ്രശ്നമാവും. ആ, ഇനി വേറെ വല്ല വഴി നോക്കാം.
ശരി,
ഇപ്പൊ എന്തായി? നിങ്ങളുടെ കുഞ്ഞുമ്മ പോകുന്നില്ലല്ലോ.
ഇല്ല,
അതാ ഞാൻ പറഞ്ഞത്.
പക്ഷെ കുഞ്ഞമ്മ ഇവിടെ നിൽക്കുന്നതേ അമ്മയെ കെയർ ചെയ്യാൻ വേണ്ടിയാ.
അത് നിങ്ങളോട് പറഞ്ഞ റീസൺ, പക്ഷെ ശരിക്കുള്ള റീസൺ വേറെയാ.
വെറുതെ തള്ളല്ലേ ചേട്ടാ. എന്തോ ഭാഗ്യത്തിന് കുഞ്ഞമ്മ പോവില്ല, അത്രേ ഉള്ളൂ. അതിന് ഇത്ര വലിയ ബിൽഡപ്പ് ഒന്നും വേണ്ട.
ആയിക്കോട്ടെ.
നീ വാടാ. കണ്ട, മൈൻഡ് പോലും ചെയ്യുന്നില്ല.